എന്താണ് പുതിയ സംശയം?
സാർ, ഈ ക്യാൻസറിനെ കുറിച്ച് പലരും പല രീതിയിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. ശരിക്കും ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മുടെ ശരീരം എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ദിവ്യക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
കുറെ കോശങ്ങളുണ്ട്.
ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ എത്ര കോശങ്ങൾ ഉണ്ടാവണം എന്നുള്ള ഒരു വല്ല ഐഡിയ ഉണ്ടോ?
1 കോടി.
അല്ല, ഏതാണ്ട് 2 ലക്ഷം പുതിയ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ദിവസവും ഉണ്ടാകുന്നുണ്ട്. ആ പുതിയ കോശങ്ങളെല്ലാം തന്നെ പഴയ കോശങ്ങളെ പോലെ തന്നെ അതേപോലെ തന്നെയാണ് ഇരിക്കുക. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഫുൾ കൺട്രോളിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം നോർമലായിട്ട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള ഈ ഏതെങ്കിലും ഒരു കോശം ഈ നോർമൽ പാറ്റേൺ വിട്ടിട്ട് ശരീരത്തിൻ്റെ കൺട്രോൾ വിട്ട് അതിനിഷ്ടമുള്ള രീതിയിൽ അങ്ങ് ഡിവൈഡ് ചെയ്യാൻ തുടങ്ങും. അതിനെയാണ് നമ്മൾ ബേസിക്കലി ക്യാൻസർ എന്ന് പറയുന്നത്.
ഈ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
അതാണ് അതിൻ്റെ ഒരു ജെനുവിൻ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ശരീരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കോശങ്ങളൊന്നും നമ്മുടെ കൺട്രോളിലല്ല വളരുന്നത്. അപ്പോൾ അത് ഒറിജിനേറ്റ് ചെയ്ത അവയവത്തിൽ അത് പെട്ടെന്ന് വളർന്ന് അവിടെയുള്ള ബാക്കി കോശങ്ങളെ നശിപ്പിക്കും. അതുപോലെ തന്നെ ആ അവയവത്തെ നശിപ്പിക്കും. കുറെ കഴിയുമ്പോൾ ഈ കോശങ്ങൾ അവിടുന്ന് ഇറങ്ങി ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോയി നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളായ കരള്, ശ്വാസകോശം ഇവയിലൊക്കെ ഈ ആദ്യത്തെ അവയവത്തിൽ തുടർച്ച ചെയ്തതുപോലെ തന്നെ അവിടെ പറ്റിപ്പിടിച്ച് വളർന്ന് അവിടുത്തെ കോശങ്ങളെ നശിപ്പിച്ച് നമുക്ക് ഓർഗൻ ഫെയിലിയർ വന്ന് ആൾ മരിച്ചു പോകും. അതാണ് ക്യാൻസറിന്റെ ബേസിക് പ്രശ്നം.